Shri Ramesh Chennithala.
Sir, ഇവിടെ മാത്യു ടി തോമസ് ചോദിച്ച ഒരു ചോദ്യത്തിന് ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ ഉത്തരം പറയുകയുണ്ടായി. Sir, Harippad KSRTC bus station കഴിഞ്ഞ മന്ത്രി ആന്റണി രാജു വളരെയേറെ ഞങ്ങളെ സഹായിച്ചതിൻ്റെ ഫലമായിട്ടാണ്, MLA ഫണ്ടിൽ നിന്ന് 2 കോടി രൂപയുടെ കൊടുത്തതിന് ഫലമായിട്ടാണ് പ്രവർത്തനക്ഷമമായത്. പക്ഷേ ബഹുമാനപ്പെട്ട മന്ത്രി ഗണേഷ് കുമാർ തന്നെ കഴിഞ്ഞ ദിവസം എന്നെ വിളിക്കുകയുണ്ടായി. കെട്ടിടത്തിന് നമ്പറിടാത്ത പ്രശ്നം. സാർ, ഈ കടമുറികളൊന്നും പോകുന്നില്ല. അവിടെ കടമുറികളുണ്ട്. ബഹുമാനപ്പെട്ട മുൻ മന്ത്രി ഇടപെട്ടതിന് ശേഷമാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു ബാങ്ക് അവിടെ പ്രവർത്തനം ആരംഭിച്ചു. സാർ, ഈ കടകൾ പോകാൻ നിരതദ്രവ്യം വളരെ കൂടുതലാണ്. ഞാൻ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറയും നമ്മളോട് മുൻകൈ എടുക്കണമെന്ന്. കച്ചവടക്കാരെ നമ്മൾ സമീപിച്ച് മുൻകൈ എടുക്കുമ്പോൾ തന്നെ ഇതിന് നിരതദ്രവ്യം തന്നെ വളരെ കൂടുതലാണ്. സാധാരണ തിരുവല്ല, ഹരിപ്പാട് പോലെയുള്ള സ്ഥലങ്ങളിൽ വൻ വാടകയ്ക്ക് കച്ചവടക്കാർ സ്ഥലം എടുക്കില്ല.
Please, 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 please.
അതുകൊണ്ട് ആ നിരതദ്രവ്യം കുറച്ചുകൊണ്ട് വരികയും സാധാരണ കച്ചവടക്കാർക്ക് അത് എടുക്കാൻ കഴിയത്തക്ക നിലയിൽ തന്നെ പുനഃസംവിധാനം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുന്നു.
Yes, yes, Minister.
സർ, അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ഞാൻ തൊട്ട് മുമ്പത്തെ ചോദ്യത്തിന് ഉത്തരത്തിൽ ഞാൻ പറഞ്ഞു, ഈ നിജദ്രവ്യം കൂടുകയാണ്, എമൗണ്ട് ഭയങ്കര കൂടുതലാണ്. ആ എമൗണ്ട് കുറയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത KSRTC board യോഗത്തിൽ അതൊരു അജണ്ടയായി വെച്ച് ബോർഡ് തീരുമാനിക്കണം. അത് കുറച്ചുകൊണ്ട് സാധാരണക്കാരന് അഫോർഡബിൾ ആയിട്ടുള്ളൊരു എമൗണ്ടിലേക്ക് വരികയും, ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളൊരു കണക്ക് പറയാം. ഈ അടുത്ത ദിവസം ഞാൻ KSRTC CMDA Keralam മുഴുവൻ അയച്ചു. അദ്ദേഹം പോയി ഒരു റൗണ്ടൊന്ന് കണ്ടിട്ട് വന്നപ്പോൾ കഴിഞ്ഞത് നമ്മുടെ കൈവശമുള്ളത് നമ്പർ ഇട്ടതും ഇടാത്തതുമായ 65% കടകൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. ടിക്കറ്റേതര വരുമാനം ഉണ്ടാക്കണമെന്ന് ട്രേഡ് യൂണിയനുകളും എല്ലാവരും MLA-മാരും എല്ലാവരും പറയുമ്പോൾ ടിക്കറ്റേതര വരുമാനം കിട്ടാൻ സാധ്യതയുള്ള 64-65% കടകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. അത് കിട്ടിയാൽ തന്നെ നമുക്ക് മാസം കോടിക്കണക്കിന് രൂപ കിട്ടും. അതുകൊണ്ട് അടിയന്തരമായി അക്കാര്യത്തിൽ 3 ആഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുത്ത് ടെൻഡർ ചെയ്ത് ഒരു അടുത്ത ബോർഡ് കൂടിക്കഴിഞ്ഞാൽ ഉടൻ ടെൻഡർ ചെയ്യും. ടെൻഡർ ചെയ്ത് ഈ കാര്യത്തിലൊരു പരിഹാരം. വലിയൊരു എമൗണ്ട് ചോദിച്ചിട്ട് ആളുകൾ ഓടിക്കുന്ന പരിപാടിയില്ല. അത് ന്യായമായി ചെയ്യാനായിട്ട് തീരുമാനമെടുത്തിട്ടുണ്ട്. ഹരിപ്പാടിൻ്റെ കാര്യം നമ്പർ ഇട്ട് കിട്ടാനുള്ള പ്രയാസമാണ്. അത് പല കാരണങ്ങൾ, ഇപ്പോൾ മഴ പെയ്തപ്പോൾ അതിൻ്റെ താഴത്തെ നില മുഴുവൻ വെള്ളം കെട്ടിപ്പോയി. അപ്പോൾ അതൊരു പരിഹാരം കാണണം. അത് അങ്ങയുടെ ശ്രദ്ധ, ഞാൻ അത് അങ്ങയുടെ ശ്രദ്ധയിലുണ്ട്. ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. വന്നതിന് ശേഷം അതിന് എന്തെങ്കിലും ഒരു engineering technology ഉപയോഗിച്ച് മാത്രമേ വെള്ളം അടിച്ച് കളയാൻ പറ്റൂ.
Yes, please, please,
താഴത്തെ നില മുഴുവൻ വെള്ളം കെട്ടി കിടക്കുകയാണ്.
please.